ഗൈസ്, നമ്മളുടെ ആലപ്പി പാർസൽ സർവീസിൽ നമുക്കൊരു സാധനം വന്നിട്ടുണ്ട്. എന്താ സാധനം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗായ്സ്, നമ്മളിത് ആലപ്പി പാർസൽ സർവീസിൽ നമ്മൾ കൊച്ചിയിൽ നിന്ന് അയച്ചെന്ന സാധനമാണ്. ഇതെന്താണ് സാധനം എന്നുള്ളത് ബാബുജി കോയങ്ങി. ഗൈസ്, ഇതെന്താ സാധനം എന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ. ഇതെന്തിനുപയോഗിക്കുന്നതാണെന്ന് ഞാനിപ്പോൾ പറയില്ല. പക്ഷേങ്കിൽ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത് എവിടെയും കിട്ടാനില്ല. നമ്മൾ ഇവിടെ ആൾക്കാർ കുറവാണ് ഉപയോഗിക്കലെന്ന് പറഞ്ഞാൽ. കേരളത്തിലൊക്കെ, പുറത്തൊക്കെ വിദേശ രാജ്യങ്ങളായ മുംബൈ, ചെന്നൈ, മഹാരാഷ്ട്ര, പിന്നെ അൻഡമാൻ നിക്കോബാർ, യുപിയിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതെന്താ സാധനം എന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മുഴുവനും ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ സാധനം. ഇത് അവിടത്തേനെക്കാളും ഒന്നുകൂടി നല്ല ക്വാളിറ്റിയാന്ന് തോന്നില്ല ചേച്ചി? ഇങ്ങനെ നോക്കട്ടെ, ഇങ്ങനെ ഇങ്ങനെ. ഗൈസ്, ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ സാധനം ഇത് കുഴപ്പമില്ലാത്ത സാധനം കേട്ടോ ചേച്ചി ഇത്, അല്ലേ? ഗൈസ്, ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാൻ പോണ്ട. നോക്കി, 20 പീസാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്തിട്ടുള്ളത്. കൊച്ചിയിൽ നിന്ന് നമുക്ക് അയച്ചെന്നാണ്. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.